I P എല്ലിലെ ആദ്യ മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ എൺപത്തിരണ്ട് റൺസുമായി പുറത്താകാതെ നിന്ന രാജസ്ഥാൻ റോയൽസ് നായകൻ Sanju സാംസണിന്റെ ബാറ്റിങ്ങിനെ വാഴ്ത്തി മുൻ ഇന്ത്യൻ താരം ഇർഫാൻ പത്താൻ. മൂന്ന് ഫോറും ആറ് സിക്സും പറത്തിയാണ് Sanju അൻപത്തിരണ്ട് പന്തിൽ എൺപത്തിരണ്ട് റൺസുമായി മത്സരത്തിലെ ടോപ്പ് സ്കോററും കളിയിലെ താരവുമായത്. ബാറ്റിങ്ങിനിടെ Sanju ഓഫ് സൈഡിൽ കളിച്ച ഒരു ഷോട്ട് കണ്ട് അവിശ്വസനീയത്തോടെ താനും അമ്പാട്ടി റായിഡുവും മുഖത്തോട് മുഖം നോക്കിയെന്ന് മുൻ ഇന്ത്യൻ താരം ഇർഫാൻ പത്താൻ പറഞ്ഞു. അസാമാന്യ മിടുക്കില്ലാതെ ഒരിക്കലും അത്തരമൊരു ഷോട്ട് കളിക്കാനാവില്ലെന്നും Sanju വിന് ആ മിടുക്കുണ്ടെന്നും ഇർഫാൻ പത്താൻ സ്റ്റാർ സ്പോർട്സിലെ ആ ചർച്ചയിൽ പറഞ്ഞു. Sanju സ്പിന്നിനെ കളിക്കുന്ന രീതി പ്രശംസനീയമാണ്. തീർച്ചയായും I P എല്ലിൽ സ്പിന്നർമാരെ മികച്ച രീതിയിൽ നേരിടുന്ന ടോപ്പ് ഫൈവ് ബാറ്റർമാരിൽ Sanju സാംസണുമുണ്ട്. പേസ് ബോളിങ്ങിനെ അവൻ നന്നായി കളിക്കുമെന്ന് നമുക്കെല്ലാം അറിയാം. അതുപോലെ തന്നെയാണ് അവന്റെ ബാക്ക് ഫുട്ടിലെ കളിയുമെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റൊന്ന്, ഇന്ത്യൻ ക്രിക്കറ്റിൽ സമീപകാലത്തൊന്നും Hardik പാണ്ഡ്യയോളം പരിഹാസവും തെറിവിളിയുമൊന്നും നേരിട്ട മറ്റൊരു താരമുണ്ടാവില്ല. Rohit Sharma യ്ക്ക് പകരം I P എല്ലിൽ മുംബൈയുടെ നായകനായതു മുതൽ വെറുക്കപ്പെട്ടവനായി അദ്ദേഹം മാറിയിരുന്നു. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള കളിക്കിടെ ഗ്രൗണ്ടിലൂടെ നായ ഓടിയപ്പോൾ ഹാർദിക്കിന്റെ പേര് വിളിച്ചായിരുന്നു കാണികളുടെ അധിക്ഷേപം. ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇതിനേക്കാൾ വലിയൊരു അപമാനം ഇനി നേരിടാനില്ല. യഥാർത്ഥത്തിൽ ഇത്രമാത്രം അധിക്ഷേപിക്കപ്പെടേണ്ടയാളാണോ Hardik? ചിരവൈരികളായ പാകിസ്ഥാന്റെ ക്രിക്കറ്റർമാരോട് പോലും കാണിക്കാത്ത വെറുപ്പും വിദ്വേഷവുമാണ് അദ്ദേഹത്തോട് ഇന്ത്യക്കാർ കാണിക്കുന്നത്. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ബാധിക്കാറില്ലെന്ന് Hardik പറയുമ്പോഴും ഇപ്പോൾ നേരിടുന്ന ഈ അധിക്ഷേപം ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിനേക്കാൾ വലുതാണോ ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് എന്നതാണ് പ്രധാന ചോദ്യം. ഒരു കളിക്കാരനെന്ന നിലയിലും ക്യാപ്റ്റൻ എന്ന നിലയിലും ഹാർദിക്കിന് ഇനിയൊന്നും തെളിയിക്കാനില്ല. വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ ഒരു കംപ്ലീറ്റ് മാച്ച് വിന്നർ തന്നെയാണ് അദ്ദേഹമെന്ന് ഏതു വിമർശകരും അംഗീകരിക്കും. ക്യാപ്റ്റൻസിയിലും താൻ വേറെ ലെവലാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I P എല്ലിൽ Hardik ലോകത്തിന് കാണിച്ചു തന്നിട്ടുമുണ്ട്.